മസാല ബോണ്ട് കേസിൽ KIIFB D G M Ajosh ഇ ഡിക്ക് മുൻപിൽ ഹാജരായി കണക്കിൽ വിശദീകരണം നൽകും. ഫെബ്രുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ KIIFB ഉദ്യോഗസ്ഥർ ഹാജരാകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അതേസമയം സമൻസ് നിയമവിരുദ്ധമെന്ന് ആവർത്തിക്കുകയാണ് തോമസ് ഐസക്. മാർച്ച് ഏഴിന് കേസ് വീണ്ടും പരിഗണിക്കും. ബിനിലുണ്ട് വിവരങ്ങൾ നൽകാൻ. ബിനിൽ, എന്താണിപ്പോൾ ഹൈക്കോടതി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നത്?
പ്രജീഷ്, മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട രണ്ട് ഹർജികളാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നത്. ഒന്ന് കിഫ്ബിയുടെ ഹർജി, മറ്റൊന്ന് തോമസ് ഐസക്കിന്റെ ഹർജി. KIIFB ഉദ്യോഗസ്ഥർ ആ, നേരിട്ട് ഹാജരായി ഇതിൽ വിശദീകരണം നൽകാൻ തയ്യാറാണെന്ന് കോടതി അറിയിക്കുകയായിരുന്നു. പക്ഷേ സിഇഒ കെ എം എബ്രഹാം ഹാജരാകണമെന്ന ഇ ഡിയുടെ ആവശ്യത്തോട് KIIFB യോജിച്ചില്ല. പകരം അവരുടെ ഡി ജി എം അജോയ് ആ, ഹാജരായി കേസ് രേഖകൾ, അതായത് ആ, ഇതിന്റെ വരവ് ചെലവ് കണക്കുകളുമായി ബന്ധപ്പെട്ട എല്ലാ ക- കാര്യങ്ങളും ആ ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കാൻ തയ്യാറാണ് എന്നാണ് ആ കോടതിയെ അറിയിച്ചത്. അത് ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഡി ജി എമ്മിനൊപ്പം തന്നെ തെരഞ്ഞെടുത്ത ആ, ഉദ്യോഗസ്ഥരും കൂടി എത്തി കണക്കുകൾ ഇ ഡിയെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ ഹൈക്കോടതി ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ആവശ്യമെങ്കിൽ മാത്രം ആ സിഇഒ ഹാജരാകാൻ മതി എന്നതാണ് ഹൈക്കോടതിയുടെ നിലപാട്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശക്തമായി പറയുന്നത് സിഇഒ ഹാജരാകണമെന്ന ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഉദ്യോഗസ്ഥർ ഹാജരായി കണക്കുകൾ നിരത്തട്ടെ, അതിനുശേഷം ആവശ്യമെങ്കിൽ മാത്രം ആ സിഇഒ ഹാജരായാൽ മതി എന്ന നിലപാടിലേക്ക് ഹൈക്കോടതി എത്തിച്ചേർന്നു. മറ്റൊരു വിഷയമായിട്ടുണ്ടായിരുന്നത് തോമസ് ഐസക്കിന്റെ സമൻസാണ്. ഈ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ തയ്യാറല്ല എന്ന തന്റെ നിലപാട് തോമസ് ഐസക് വീണ്ടും കോടതിയിൽ ആവർത്തിച്ചു. ഇ ഡി സമൻസ് നിയമപരമല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. പക്ഷേ ഇ ഡി ആ ആവശ്യത്തെ എതിർക്കുകയാണ് ഉണ്ടായത്. തോമസ് ഐസക്കിന് ഇതിന്റെ കണക്കുകൾ സംബന്ധിച്ച ധാരണയുണ്ട്, അതുകൊണ്ട് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന നിലപാടാണ് ഇ ഡി സ്വീകരിച്ചത്. പക്ഷേ ഹൈക്കോടതി തൽക്കാലത്തേക്ക് ആ KIIFB ഉദ്യോഗസ്ഥർ ഹാജരാകട്ടെ, അതിനുശേഷം മറ്റെല്ലാം പരിഗണിക്കാം എന്നാണ് കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് എട്ടിന് ആ കോടതി കേസ് വീണ്ടും പരിഗണിക്കും. അപ്പോഴായിരിക്കും ആ കിഫ്ബിയുടെ സിഇഒയും അതോടൊപ്പം തന്നെ തോമസ് ഐസക്കിന്റെയും കാര്യത്തിൽ അന്തിമ തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് വരാനിരിക്കുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.